bigboss ഹൗസിലെ അർജുൻ്റെ ജീവിതകഥ വിവരിക്കുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച ദുഃഖങ്ങൾ പറയുമ്പോൾ അവിടെയുള്ള സഹമത്സരാർത്ഥികളും കരഞ്ഞു പോകുന്നു. അർജുൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ വലിയൊരു വണ്ണം ഉള്ള ഒരു വ്യക്തിയായിരുന്നു. ചെറുപ്പത്തിലെ ക്ലാസ്സിലെ ബോഡി ഷെയ്മിങ് കാരണം പോവാൻ പോലും തോന്നിയിരുന്നില്ല. പിന്നീടാണ് മനസ്സിലായത് ജീവിതത്തിലേക്ക് ഒരു അതിഥി കടന്നു വന്നിരിക്കുന്നു. തൻ്റെ സൈഡ് ഭാഗത്തിൽ ശോഷിച്ചു വരുന്ന ഒരു രോഗം പിടിപെട്ടുവെന്നു. അതിനുശേഷം ജീവിതം കൈവിട്ടു പോയി എന്ന് തോന്നി. സഹതാപം കാരണം എല്ലാ വീട്ടുകാരും കാശുകൾ കൊണ്ടുവന്ന് തന്നു. മടുത്തു എന്ന് വരെ തോന്നിപ്പോയിട്ടുണ്ട്. സത്യം ആണ് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും വയ്യായ്ക വന്നാൽ കുറേ ബന്ധുക്കാർ വരും, കുറേ കാശ് കൊണ്ടുവന്ന് തരും. എന്നിട്ട് നമ്മളെ ഒരു കണ്ണിലൂടെ ഇങ്ങനെ നോക്കും. അയ്യോ, ഇതൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. ഇപ്പോൾ ഈ വായിക്കുന്ന എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അർജുൻ്റെ ലൈഫ്.